കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. 8 മണിക്കൂറിലേറെ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിക്കെതിരായ നടപടി. ഇതിനു പിന്നാലെ അദ്ദേഹം മുഖ്യമന്ത്രി പദവി രാജിവെച്ചു. ഹേമന്ത് സോറൻ സർക്കാരിൽ ഗതാഗത വകുപ്പ് മന്ത്രിയായ ചമ്പൈ സോറനെ അടുത്ത മുഖ്യമന്ത്രിയായി ജെഎംഎം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നാടകീയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ റാഞ്ചിയിലെ വിവിധ പ്രദേശങ്ങളിൽ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. ഇഡിയുടെ ചോദ്യം ചെയ്യലിനിടെ ജാർഖണ്ഡ് തലസ്ഥാനത്തെ ക്രമസമാധാന നില നിരീക്ഷിക്കാൻ മൂന്നംഗ സംഘത്തെ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. ഭരണകക്ഷിയായ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ എക്സിക്യൂട്ടീവ് പ്രസിഡന്റ് കൂടിയായ സോറനെ ജനുവരി 20-നും കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിരുന്നു. രണ്ടാം തവണ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ അറസ്റ്റ് ഉണ്ടായേക്കുമെന്ന സൂചന ലഭിച്ചിരുന്നു. ഇഡി ചോദ്യം ചെയ്യലിനിടെ ഭരണകക്ഷി എംഎൽഎമാർ മുഖ്യമന്ത്രിയുടെ വസതിയിൽ നിന്ന് മൂന്ന് ബസ്സുകളിൽ രാജ്ഭവനിലേക്ക് എത്തുകയും ചെയ്തു. ഹേമന്ത് സോറനെ ചോദ്യം ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിൽ മുഴുവൻ എംഎൽഎമാരോടും തലസ്ഥാനത്തെത്താൻ ജെഎംഎം കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. ഇഡി കസ്റ്റഡിയിലിരിക്കെ ഉദ്യോഗസ്ഥർക്കൊപ്പം രാജ്ഭവനിലെത്തിയ ഹേമന്ത് സോറൻ ഗവർണറെ കണ്ട് രാജിക്കത്ത് നൽകി. മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ രാജിവെക്കാൻ തീരുമാനിച്ചതായി ജാർഖണ്ഡ് കോൺഗ്രസ് അധ്യക്ഷൻ രാജേഷ് കുമാർ താക്കൂർ പിന്നാലെ വ്യക്തമാക്കുകയും ചെയ്തു. നിയമസഭാ കക്ഷിയുടെ പുതിയ നേതാവായി ചെമ്പൈ സോറനെ തിരഞ്ഞെടുത്തു. എല്ലാ എംഎൽഎമാരും ഞങ്ങൾക്കൊപ്പമുണ്ടെന്ന് രാജേഷ് താക്കൂർ പറഞ്ഞു. സംസ്ഥാനത്ത് ജെഎംഎമ്മും കോൺഗ്രസും സഖ്യകക്ഷികളാണ്. വൈകുന്നേരം 5:30-ഓടെയാണ് എംഎൽഎമാർ രാജ്ഭവനിലെത്തിയത്. ഇതോടെ തന്നെ ഹേമന്ത് സോറൻ രാജിവെച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായി. അരമണിക്കൂറിന് ശേഷം ചീഫ് സെക്രട്ടറി എൽ ഗാംഗേറ്റ്, ഡിജിപി അജയ് കുമാർ സിംഗ് എന്നിവരും ഗവർണറുടെ വസതിയിലെത്തി. അതേസമയം, ഹേമന്ത് സോറനെ കുറിച്ച് തെറ്റായ വാർത്തകൾ പ്രചരിച്ച് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് ഭംഗം വരുത്തിയെന്ന് കാട്ടി ഇഡി ഉദ്യോഗസ്ഥർക്കെതിരെ ജാർഖണ്ഡ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഡൽഹിയിലെ വസതിയിൽ നടന്ന ഇഡി റെയ്ഡിനെ കുറിച്ച് സോറൻ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എസ്സി എസ്ടി നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. മുൻകൂട്ടി അറിയിക്കാതെ ഡൽഹിയിലെ വസതിയിലെത്തിയ ഇഡി ഉദ്യോഗസ്ഥർ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ച് തന്റെ പ്രതിച്ഛായ മോശമാക്കിയെന്ന് മുഖ്യമന്ത്രി പരാതിയിൽ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പല സംസ്ഥാനങ്ങളിലും ഇഡി റെയ്ഡ് ശക്തമായിരിക്കുകയാണ്. പ്രത്യേകിച്ചും ബിജെപി ഭരിക്കാത്ത സംസ്ഥാനങ്ങളിലെന്നതാണ് കൗതുകം.